അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് പൊട്ടിക്കരയാണ് നമ്മുടെ jinto ചേട്ടൻ. jinto ചേട്ടനെ രാവിലെ തന്നെ റസ്മിൻ, arjun, അതേപോലെ തന്നെ ഗബ്രി, ജാസ്മിൻ രാവിലെ തന്നെ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുന്ന jinto ചേട്ടനെ നമുക്ക് കാണാൻ സാധിക്കും. പൊട്ടിക്കരയുമ്പോൾ നമ്മുടെ ഗബ്രി നിന്റെ അമ്മേനെ കാണിക്കാനാണോ കരച്ചിലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ മോശമായ രീതിയിലാണ് ഈ റസ്മിനൊക്കെ പെരുമാറുന്നത്. ഒരു പവർ ടീം അംഗത്തിനെയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. റസ്മിൻ്റെ വിചാരം ഈ ബിഗ് ബോസിൻ്റെ അമ്മാവൻ്റെ മോളാണെന്ന് തോന്നുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ റസ്മിനുള്ളത്. ഒരു കോമണറായിട്ട് പോയിട്ട് പോലും ഒരു എന്താ പറയുക, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് കളഞ്ഞു കുടിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് റസ്മിനെ കാണാൻ കഴിയുന്നത്. നിനക്ക് മാത്രമാണോ അമ്മയുള്ളത്, കള്ളക്കരച്ചിലും കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ജിന്റുവിന് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ അവർ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. arjun ഒരു പടുവാഴനെ പോലെ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാൻ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.